ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ചണ്ണപ്പേട്ട ഓന്തുപച്ച വനപാതയിൽ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വക വനഭൂമിയിൽ വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നതായി പരാതി. വൻതോതിൽ മാലിന്യം തള്ളിയതോടെ പാതയിൽ കൂടി യാത്ര ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അസഹ്യമായ ദുർഗന്ധമാണ്. അലയമൺ, കുളത്തൂപ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാതയിൽ പല ഭാഗങ്ങളിലായി ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് തള്ളിയിരിക്കുന്നത്. കെ എഫ് ഡി സി വിവിധയിടങ്ങളിൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇവ പോസ്റ്റുകൾ ഘടിപ്പിച്ച തൂണുകൾ മാത്രമേ നിലവിലുള്ളൂ. വർഷങ്ങളായി ഈ ഭാഗങ്ങളിൽ മാലിന്യം തള്ളിയത് ചൂണ്ടിക്കാട്ടി പലതവണ അധികൃതരെ അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ C C T V camera സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഇതിനും നടപടിയില്ല. കെ എഫ് ഡി സി അധികൃതരുടെ ഒത്താശയോട് കൂടിയാണോ മാലിന്യം തള്ളുന്നതെന്ന വ്യാപകമായ ആക്ഷേപം ജനങ്ങൾ ഉന്നയിക്കുന്നു. തൊഴിലുറപ്പ് തൊഴിൽ പോലും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ ഗുരുതരമാണ് കാര്യങ്ങൾ. സംഭവത്തിൽ പോലീസ്, വനം വകുപ്പ് അധികാരികൾ കൃത്യമായി ഇടപെടുകയും നടപടി സ്വീകരിക്കുകയും വേണമെന്നാവശ്യപ്പെട്ട് കുളത്തൂപ്പുഴ, അലയമൺ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, ഇടവക വികാരി, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചു.
ചണ്ണപ്പേട്ട എന്ന് പറയുന്ന മനോഹരമായ ഗ്രാമത്തെ നശിപ്പിക്കുന്ന, ഗ്രാമത്തിൻ്റെ ഭംഗി നശിപ്പിക്കുന്ന, ജനത്തിൻ്റെ വളരെ സന്തോഷകരമായ ജീവിതത്തെ ഹനിക്കുന്ന പല പ്രവർത്തനങ്ങളും ഇന്ന് നടന്നു വരുന്നു. ഈ ദിവസങ്ങളിൽ കണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആനക്കുളത്ത് നിന്ന് ചോഴിക്കോടേക്ക് പോകുന്ന വനപ്രദേശം, ഏകദേശം ആറ് കിലോമീറ്ററോളം നീളമുള്ള വനപ്രദേശത്ത് ധാരാളം വേസ്റ്റുകൾ കൊണ്ട് ഡംപ് ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ടിടയായി. എന്നാൽ അതിനേക്കാൾ ഉപരിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഒരു സംഭവം, പല പ്രാവശ്യം ആ ആവർത്തിച്ച് ആവർത്തിച്ച് വേസ്റ്റ്, കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് വനത്തിനുള്ളിൽ കൊണ്ട് ഇറക്കുന്നതായും അത് അധികാരികൾ അത് മൈൻഡ് ചെയ്യാതെ, അതിനെ സംരക്ഷിക്കാതെ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ എതിർക്കാതെ അതിനെ സംരക്ഷിക്കുന്നതായിട്ടാണ് പലപ്പോഴും മനസ്സിലാക്കുന്നത്.
നടപടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങാനാണ് ഇവരുടെ തീരുമാനം.
ഇവിടെ ഞങ്ങൾ ഇതിൻ്റെ ക്രോസ് ബാർ ഇവിടുന്ന് മാറ്റി കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്യാമറ ഉണ്ടായിരുന്നു രണ്ടു മൂന്നിടത്ത്, ആ ക്യാമറകൾ തിരിച്ചെടുത്തിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിനൊക്കെ കെ എഫ് ഡി സിയുടെ അറിവോടുകൂടിയാണ് നടക്കുന്നതെന്നാണ്. അതിനോടൊപ്പം തന്നെ ഇതിന് മറു സൈഡ് മൊത്തം അഞ്ചൽ റേഞ്ചിൽപ്പെട്ട ഫോറസ്റ്റാണ്. ആ ഫോറസ്റ്റിൽ നിന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരു മല കൊണ്ടത്തള്ളിയ ഒരു വണ്ടി ഞങ്ങൾ പുറകെ നടന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് ആ വണ്ടി പിടിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് മല കോരിച്ച ഒരു സംഭവമുണ്ട്. പിന്നെ ഞങ്ങളുടെയൊക്കെ കണ്ണ് വെട്ടിച്ചാണ് ഇപ്പം ഈ പ്രദേശത്ത് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് പോലീസ് പെട്രോളിംഗ് എന്ന് പറയുന്ന ഒരു കാര്യമില്ല.
ഫോറസ്റ്റുകാരുടെ യാതൊരുവിധ നോട്ടങ്ങളും ഇവിടെ ഇല്ല. കെ എഫ് ഡി സിക്കാർ കണ്ണടച്ചിരിക്കുകയാണ്.
ഫാദർ സുനിത് മാത്യു, ജനപ്രതിനിധികളായ ഉദയകുമാർ, ജേക്കബ് മാത്യു, ബിനു സി ചാക്കോ, പൊതുപ്രവർത്തകരായ ഷെഫീഖ് ചോഴിയക്കോട്, സജി ഇല്ലിക്കൽ, ലിജോ തടത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഈ പ്രദേശത്ത് സ്ഥിരമായിട്ട് ഇങ്ങനെ ആ, നിരവധിയായിട്ടുള്ള വേസ്റ്റുകൾ, മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പതിവാണ്. ഞാനിത് പലതവണ പഞ്ചായത്ത് തലത്തിലും അല്ലാതെ വനം വകുപ്പിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊക്കെ ഈ വിവരം സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, വലിയ ടാങ്കറുകളിലായിട്ടൊരു രണ്ട് മൂന്ന് ലോഡ് ഏഹ്, കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് ജനവാസ മേഖലയായ ഈ ചീനിക്കാല ചതുപ്പിലേക്ക് പോകുന്ന ഭാഗത്ത് വനത്തിനകത്തുകൊണ്ട് നിക്ഷേപിച്ചേക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ കൊണ്ടിട്ടേക്കുന്നത്, വനത്തിൽ കൊണ്ടിട്ടേക്കുന്നത് കൊണ്ട് മറ്റു ശല്യങ്ങളില്ല എന്ന് കരുതിയിട്ടായിരിക്കാം ചെയ്തേക്കുന്നത്. പക്ഷേ ഈ മാലിന്യം ഒലിച്ചിറങ്ങുന്നത് നമ്മുടെ താഴേക്ക് കുടിവെള്ളം എത്തുന്ന അല്ലെങ്കിൽ ജനങ്ങൾ ഉപയോഗിക്കുന്ന ആ ഇത്തിക്കര ആറിൻ്റെ കൈവഴികളിലാണ്. ഈ വെള്ളം ഇതിലേക്കൂടെ വന്ന് ജനവാസ മേഖലകളിലെത്തി ആ, ഇത് ഉപയോഗിക്കുന്നവർക്ക് കൃത്യമായിട്ടും പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് പലതവണ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ, മീൻസ് വനം വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇതിലേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് കയറുന്ന ഒരു പിന്നെ ഇതാണ് ഗേറ്റാണുള്ളത്. ഒരു ആ ഗേറ്റ് അത് മിക്കവാറും തുറന്ന് കിടക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
അതേസമയം മാലിന്യം മുഴുവൻ മഴ പെയ്യുമ്പോൾ തകരമൺ തോട് വഴി ഒലിച്ച് ഇത്തിക്കരാറ്റിലേക്ക് എത്തുമെന്നും വന്യമൃഗങ്ങൾക്കടക്കം പകർച്ചവ്യാധി രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയേറെയാണെന്നും നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.